ചേട്ടാ ഒന്ന് വന്ന് നോക്ക്, ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്ക്. ഞങ്ങളുടെ മൂന്ന് പേരുടെ വരുമാന മാർഗമായിരുന്നു. ശത്രുക്കളോട് പോലും ഇങ്ങനെയൊന്നും കാണിക്കരുത്. കണ്ടപ്പോൾ ഉള്ള അവസ്ഥ തകർന്നു പോയി. ഒരു വർഷമായിട്ട് ഞാൻ അന്നം വാങ്ങിക്കുന്ന ഇതിനകത്തുനിന്ന് എഞ്ചിനകത്തും തരിമണൽ തരിമണലും ഉപ്പും ഒക്കെയാണ് വാരിയിട്ടേക്കുന്നത്. മിക്ക ദിവസങ്ങളും ശമ്പളം ഇല്ലാതാണ് ഞങ്ങൾ ഇതിനകത്ത് ഓടുന്നത്. രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോഴാണ് മുതലാളി ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് പൈസ എടുത്ത് ശമ്പളം തരുന്നത്. ഇമാതിരി പണി കാണിച്ച ഒരു ഒരു ഗ്രാമപ്രദേശത്തോടുള്ള ഒരു ആകെ ഒരു ആശ്രയമായിരുന്നു.
ഞാൻ നിൽക്കുന്നത് വൈഷ്ണവം എന്ന് പറയുന്ന സ്വകാര്യ ബസ്സിലാണ്. ഈ ബസ് ഓടുന്നത് പത്തനംതിട്ട, ആ, കൊല്ലം ജില്ലകളിലെ ഗ്രാമങ്ങളിലൂടെയാണ്. എന്നോടൊപ്പമുള്ള ഈ ഒരു ബസ്സിന്റെ കണ്ടക്ടറാണ്, പേര് ആൽബിനാണ്.
ആൽബിൻ.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ ചേർന്ന് ഈ ബസ്സിന്റെ എഞ്ചിൻ കേടാക്കിയതായിട്ടാണ് ഇവർ ആരോപിക്കുന്നത്. എന്താണ് ആൽബിനെ സംഭവിച്ചത്?
സംഭവം രാത്രി വണ്ടി ഒതുക്കി കഴിഞ്ഞ് നമ്മൾ പോയതാണ്. രാവിലെ വന്ന് നോക്കിയപ്പം ചെറിയൊരു മിസ്സിംഗ് ആയിട്ട് ഈ പൊടിയും വെള്ള കളറിലെ പൊടിയൊക്കെ കിടക്കുന്നത് കണ്ടു. നമ്മളത് താമസിച്ച് വന്നതുകൊണ്ട് കാര്യമായിട്ട് നോക്കിയില്ല. തുടച്ച് ക്ലീൻ ചെയ്ത് വണ്ടി ഓടി. ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എഞ്ചിനകത്ത് പൊട്ടലും ചീറ്റലും ഒക്കെ വന്നു. വെള്ള പുക ചാടി തുടങ്ങി. അത് നമ്മളിവിടെ ഒന്ന് പൊതു പൊതുവെ നോർമലി ചെക്ക് ചെയ്തപ്പോൾ ഒന്നും മനസ്സിലായില്ല. ഉച്ച ഉച്ച കഴിഞ്ഞ് ഓടിയപ്പോഴത്തേക്ക് വണ്ടി വഴിയിലായി. അവിടുന്ന് ഒരു വിധത്തിൽ ഈ ഹീറ്റായി കഴിഞ്ഞാൽ വണ്ടി ചൂടായി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവില്ല എന്ന കണ്ടീഷനിലായിരുന്നു. അത് പിന്നെ അവിടെ ഇട്ട് രാത്രി എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുവന്നു. പിറ്റേന്ന് രാവിലെ കൊണ്ടുവന്ന് അഴിച്ചപ്പോഴത്തേക്ക് എഞ്ചിനകത്തും തരിമണൽ തരിമണലും ഉപ്പും ഒക്കെയാണ് വാരിയിട്ടേക്കുന്നത്. ആര് ചെയ്തതാണെന്ന് നമുക്കറിയാം. നമുക്ക് പൊതുവേ ശത്രുക്കളായിട്ട് സമാന്തര സർവീസ് ട്രിപ്പ് അടിക്കുന്ന ഓട്ടോക്കാർ മാത്രമേ ഉള്ളൂ നമുക്ക് എതിരായിട്ട്. അവർക്കെതിരെ ഒരുപാട് കേസും വഴക്കുമൊക്കെ ഇപ്പോഴും ഓൾറെഡി കൊടുത്തിട്ടുമുണ്ട്. അതിനൊന്നും ആരും ഒരു പോമയും കണ്ടിട്ടില്ല. കണ്ടപ്പോൾ ഉള്ള അവസ്ഥ തകർന്നു പോയി. ഒരു വർഷമായിട്ട് ഞാൻ അന്നം വാങ്ങിക്കുന്ന ഇതിനകത്തുനിന്ന് ഈ വണ്ടിയിൽ ഞാൻ കയറിയിട്ട് ഒരു വർഷമായി. ഒരു വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടുള്ള അനുഭവമായത്. ഇനി പണിയാൻ ഏകദേശം ഒരു ആറേഴ് ദിവസം എടുക്കും. ശത്രുക്കളുടെ അടുത്ത് പോലും ഇതേ കണക്ക് കാണിക്കരുത്. ഇപ്പം ഈ വണ്ടി ഓടി ഒരു ദിവസം ശരാശരി ഓടിക്കഴിഞ്ഞാൽ ആറായിരം രൂപ ഏഴായിരം രൂപയാണ് ഇതിന് ബാലൻസ് കിട്ടുന്നത്. ബാലൻസ് എല്ലാം മുതൽ കിട്ടുന്നത്. അതിൽ നാല് രൂപ അഞ്ച് രൂപയോളം ഡീസലിന് പോയി. മിക്ക ദിവസങ്ങളും ശമ്പളം ഇല്ലാതാണ് ഞങ്ങൾ ഇതിനകത്ത് ഓടുന്നത്. രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോഴാണ് മുതലാളി ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് പൈസ എടുത്ത് ശമ്പളം തരുന്നത്. അങ്ങനെ കൊണ്ടു നടക്കുന്നൊരു പ്രസ്ഥാനമാണ് ഇത്. പുള്ളിക്കാരൻ ഈ വണ്ടി പുള്ളിക്കാരൻ പഠിച്ച സ്കൂളിലേക്ക്, സ്കൂൾ പുന്നലല്ല, അങ്ങോട്ടൊരു വർ വണ്ടി സ്കൂളിലേക്ക് പിള്ളേർക്ക് പോകാനും വരാനായിട്ട് വണ്ടി ഇല്ല എന്ന് പറഞ്ഞ് ഇത് പുനലൂർ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. കമൂഞ്ചേരി വഴി പുനലൂർക്ക് പോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അവിടുത്തെ ഹെഡ് മാസ്റ്ററും പത്തനംതിട്ട കളക്ടറും കൂടെ ചേർന്നാണ് ഇത് പുന്നലാലിമുക്കാക്കി പുള്ളിക്ക് കൊടുത്തത്. അങ്ങനെയാണ് ഇത് ഓടാൻ തുടങ്ങിയത്, സ്കൂട്ടറുകൾക്ക് വേണ്ടിയിട്ട്.
അവിടുത്തെ സ്കൂൾ കുട്ടികളോട് ആ ഒരു സ്നേഹം കാണിച്ച
ആ ഒരു ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ഓടി തുടങ്ങിയതാണ്. ഇപ്പം വൈകിട്ട് മൂന്നേ മുക്കാലിന് പോകേണ്ട ട്രിപ്പ് നമ്മുടെ പുറയിലും വേറെ ബസ്സില്ല, മുമ്പിലും വേറെ ബസ്സില്ല. പുന്നലേന്ന് അലിമുക്കിലോട്ട് നമ്മൾ മാത്രമേ ഓടുന്നുള്ളൂ. വേറെ ഒറ്റ ബസ്സില്ല. K S R T C ഉൾപ്പെടെ ഒരു ബസ്സും ഇല്ല. വൈകിട്ട് നാല് മണിക്ക് പോകേണ്ട അലിമുക്കിന് പോകേണ്ട പിള്ളേർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ താമസിച്ച് ഓടുമ്പോൾ ഓട്ടോക്കാർ തടഞ്ഞു തുടങ്ങിയ വിഷയമാണിത്. ഒരു ശരാശരി ഒരു പ്രൈവറ്റ് ബസ്സിൽ ഇപ്പം ടാക്സും കാര്യങ്ങളും എല്ലാം നോക്കിയാണെങ്കിൽ ഒരു ഒമ്പത് രൂപ മേളിൽ വണ്ടി ഓടിയാലേ ഡെയിലി ഒരു രണ്ടായിരം രൂപ ബാലൻസ് കിട്ടത്തുള്ളൂ. ആ രണ്ടായിരം രൂപ ബാലൻസിനകത്തേ ടയർ ഭാഗം, മെയിൻ്റെനൻസ്, ടാക്സ് എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
താങ്കൾ ഈ ബസ്സിനെ ഡ്രൈവറാണോ?
ഞാൻ കണ്ടക്ടറാണ്. ഞാനുണ്ട്, എൻ്റെ അച്ഛനുണ്ട്. അമ്മ മരിച്ചുപോയി, അച്ഛനുണ്ട്. പെങ്ങന്മാരുടെ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ രണ്ടും ജീവിക്കുന്ന ഈ രീതിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ ആകെ അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ ഇതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം. അതിൽ കൂടുതൽ കിട്ടത്തില്ല. ഞാൻ സ്ഥിരമായിട്ട് ഒരു ഡ്രൈവറും ഞാനും, ഞങ്ങൾ രണ്ടും മാത്രമാണ് ഇതിനകത്ത് ഓടുന്നത്. വേറെ ആരും ഇതിനകത്ത് ഓടാൻ വരത്തില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. രാവിലെ വന്നപ്പോൾ ഇതാണ് എൻജിൻ ക്യാമ്പ്. ഇതിനകത്താണ് നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്. ഇത് തുറന്ന് ടൈറ്റായിട്ട് ഇപ്പം വെച്ചേക്കുന്നു, തുറന്നിരിക്കുകയായിരുന്നു. അതുകൂടാതെ ഇവിടെ മൊത്തം വെള്ളപ്പൊടിയായിരുന്നു. അത് എന്തുവാന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല. അതിൽ മഴ പെയ്ത് നമ്മൾ താമസിച്ച് വന്നുകൊണ്ട് ജസ്റ്റ് തുടച്ചിട്ടങ്ങ് ഓടുമായിരുന്നു. അത് ഒരു അതിനകത്തൊന്നും കാണത്തില്ല.
അപ്പൊ ഈ തുറന്നു നോക്കിയപ്പോ എന്തോ കണ്ടേ?
അതിനകത്ത് മൊത്തം ഓയിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിനകത്ത് മിക്സ് ആയി കഴിഞ്ഞാൽ അറിയത്തില്ല. അത് അടപ്പ് ലൂസായിട്ട് ഇരിപ്പുണ്ടായിരുന്നു, പുറമെ വെള്ളപ്പൊടി കിടപ്പുണ്ടായിരുന്നു. അത് നമ്മൾ തുടച്ചിട്ടങ്ങ് ഓടി. അതിനകത്ത് എന്തോ രാത്രി എന്തെങ്കിലും വീണായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈബറില്ലേ, ഫൈബർ പൊടി വല്ലതും ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ വണ്ടി ഓട്ടത്തിൽ ഇത്തരം വിഷയം വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായില്ല. അപ്പോഴത്തേക്ക് ഓയിലിനകത്ത് മിക്സ് ആയത്. സി സി ടി വി ചാവി ഓണാകുമ്പോൾ C C T V working ആണ്. ചാവി രാത്രി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വർക്കാവത്തുള്ളൂ. ഇപ്പം വാൽവൊക്കെ സെറ്റ് ചെയ്തു, വാൽവും വാൽവ് ഡോറും എല്ലാം സെറ്റ് ചെയ്തു. ഇനി ടെർബോ വരണം. ടെർബോ ഇതിനകത്ത് ഇരുന്ന ടെർബോ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് മൊത്തം ഓയിൽ കയറി മൊത്തം കത്തിപ്പോയി. ഇനി വേറെ സെപ്പറേറ്റ് കോട്ടയത്തുനിന്ന് ബുക്ക് ചെയ്തേക്കണം, അത് ഇനി വരണം. അതേപോലെ തന്നെ റേഡിയേറ്റർ മൊത്തം അടഞ്ഞിട്ടുണ്ട്.